നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. 2025 മാർച്ച് 29-ന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് സംക്രമിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴാകട്ടെ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. ജൂലൈ 13 മുതൽ വക്രഗതിയിലാകുന്നു, അതായത് പുറകോട്ട് സഞ്ചരിക്കുന്നു. ചില രാശിക്കാർക്ക് ഗുണവും ചില രാശിക്കാർക്ക് ദോഷവും സംഭവിക്കുന്നു. 27 നക്ഷത്രക്കാരും 12 രാശികളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ 12 രാശികളിൽ 4 രാശിക്കാർക്ക് ഈ ശനിയുടെ വക്രഗതി ധാരാളം ഗുണാനുഭവങ്ങൾ തരും. അതായത് 9 നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. മാർച്ച് 29-ന് കണ്ടകശനി അനുഭവിച്ചു പോന്നിരുന്നവർക്ക് ഒരു ആശ്വാസം ലഭിക്കുന്ന അവസ്ഥയാണ് ഈ ശനിയുടെ വക്രഗതി. അങ്ങനെയെങ്കിൽ ശനിയുടെ വക്രഗതി മൂലം ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ആദ്യ രാശിയാണ് മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് 10ഉം 11ഉം ഭാവാധിപനായ ശനിയാണ് ഇപ്പോൾ 12-ാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏഴര ശനിക്കാലമാണ്. 12-ൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശനി ധാരാളം ധനച്ചിലവുകളും കേസുകളും വഴക്കുകളും ധാരാളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എന്നാൽ ശനി വക്രഗതിയിലാകുമ്പോൾ ധാരാളം ഗുണങ്ങൾ ഈ രാശിക്കാർക്ക് ലഭിക്കുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ദൈവാധീനം വേണ്ടുവോളം ഉണ്ടാകുന്ന ഒരു സമയക്കാലമാണ്. താൻ ആഗ്രഹിക്കുന്ന ധാരാളം കാര്യങ്ങൾ സാധിച്ചെടുക്കാനാകും. ഏതൊരു പ്രവർത്തന മേഖലയിൽ ഏർപ്പെട്ടാലും പലവിധ നേട്ടങ്ങളും പേരും പ്രശസ്തിയും അംഗീകാരങ്ങളും ഉണ്ടാകുന്നതാണ്. ധനവരവ് ഉണ്ടാകുമെങ്കിലും ചിലവുകൾ അധികരിച്ച് തന്നെ നിൽക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഉയർച്ചകൾ ഉണ്ടാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. ഗുരുക്കന്മാരുടെ അനുഗ്രഹാശിസ്സുകൾ ലഭിക്കുന്നതിനും മുമ്പ് ചെയ്തിരുന്ന പുണ്യങ്ങൾക്കെല്ലാം ഒരു ഫലവും കാണാനാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തുന്നതിനും ഇടയാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത വിദ്യാഭ്യാസം സാധ്യമാകുന്നതാണ്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. വിദേശയാത്ര തരപ്പെടുന്നതാണ്. ശനിയുടെ വക്രഗതി മൂലം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയാണ് മിഥുനം രാശി. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് അഷ്ടമാധിപനും ഒമ്പതാം ഭാവാധിപനുമായ ശനി 2025 മാർച്ച് 29-ന് 10-ാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെട്ടിരുന്നു. കണ്ടകശനി ആരംഭിക്കുകയും ചെയ്തു. കർമ്മരംഗത്ത് പലവിധ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന കാലം.
ഈ പ്രശ്നങ്ങളെല്ലാം മാറി വരുന്ന ഒരു സമയത്തിലേക്കാണ് മിഥുനം രാശിക്കാർ വരുന്നത്. 2025 ജൂലൈ 13 മുതൽ കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് മനപ്രയാസങ്ങൾ മാറിക്കിട്ടുന്നതാണ്. തൊഴിൽപരമായിട്ട് നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണാനാകും. ആരോഗ്യപരമായി നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരും. ഇതുവരെ അനുഭവപ്പെട്ടിരുന്ന തടസ്സങ്ങളെല്ലാം മാറി വരുന്നതായി കാണാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കലാ സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. പലവിധ അംഗീകാരങ്ങളും ലഭിക്കാനിടയുണ്ട്. സന്താനങ്ങൾക്കും ഉയർച്ചകൾ ഉണ്ടാകുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ശനിയുടെ വക്രഗതി മൂലം ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയാണ് കന്നിരാശി. ഉത്രത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് 5ഉം 6ഉം ഭാവാധിപനായ ശനി 7-ാം ഭാവത്തിലേക്ക് 2025 മാർച്ച് 29-ന് സംക്രമിക്കപ്പെട്ടിരുന്നു. കണ്ടകശനിയായിരുന്നു. എന്നാൽ ജൂലൈ 13-ന് ശനി വക്രഗതിയിലേക്ക് വന്നു ചേരുമ്പോൾ കന്നിരാശിക്കാർക്ക് ധാരാളം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ദമ്പതികളുടെ ഇടയിലെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം മാറിക്കിട്ടുന്നതാണ്. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടമുണ്ടാകുന്നതിനും കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. ലോട്ടറിയും പ്രതീക്ഷിക്കാവുന്നതാണ്. വിദേശയാത്ര തരപ്പെടും. ബിസിനസ്സിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രതിസന്ധികളെല്ലാം മാറി വരുന്നതാണ്. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. അമ്മയുടെ ആരോഗ്യവും മെച്ചപ്പെടും. കർമ്മരംഗത്ത് മേലധികാരിയുമായി യോജിച്ചു പോകാനാകും. ഷെയർ മാർക്കറ്റ് നിക്ഷേപങ്ങളും ഗുണപ്രദമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം സാധ്യമാകും. വിദേശ പഠനവും സാധ്യമാകുന്നതാണ്. സന്താനങ്ങൾക്ക് താൻ ആഗ്രഹിച്ച രീതിയിലുള്ള ഉയർച്ചകൾ ഉണ്ടാകും.
ശനിയുടെ വക്രഗതി മൂലം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയാണ് ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് 2ഉം 3ഉം ഭാവാധിപനായ ശനി നാലാം ഭാവത്തിലേക്ക് 2025 മാർച്ച് 29-ന് സംക്രമിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ വക്രഗതിയിലാകുന്ന ആ ശനി ധാരാളം ഗുണാനുഭവങ്ങൾ ധനുരാശിക്കാർക്ക് നൽകുന്നുണ്ട്. ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണാനാകും. വീട്, വസ്തു, വാഹനം, അമ്മ എന്നീ കാര്യങ്ങളിൽ ഉണ്ടായിട്ടുള്ള പ്രതിസന്ധികളെല്ലാം മാറിക്കിട്ടും. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അവ ത്വരിതപ്പെടുന്നതിനും പുതിയ വീട് വാങ്ങുന്നതിനും വസ്തു സ്വന്തം പേരിലാകുന്നതിനും നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകും. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണപ്രദമായിരിക്കും. വിവാഹ കാര്യങ്ങൾക്ക് നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങളെല്ലാം മാറി വരുന്നതാണ്. അനുയോജ്യമായവ തന്നെ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനം സാധ്യമാകും. വിദേശയാത്രയും തരപ്പെടുന്നതാണ്. കർമ്മരംഗത്ത് താൻ ആഗ്രഹിച്ച രീതിയിലുള്ള കാര്യങ്ങൾ നടന്നു കിട്ടും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം പൂർത്തീകരിക്കാവുന്നതാണ്. കണ്ടകശനിയിൽ വിഷമിച്ചിരുന്ന നാലു രാശിക്കാർക്ക് ഈ വക്രഗതി ആശ്വാസം തരുന്നതാണ്. ശനിയുടെ കാഠിന്യം എത്രമാത്രമുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിനായി സ്വന്തം ഗ്രഹനിലകൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ശനി ഏതു രാശിയിൽ നിൽക്കുന്നു, ശനിയുടെ അവസ്ഥ എന്താണെന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. അതറിയുന്നതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. ശനിദേവനെ പ്രീതിപ്പെടുത്തുന്നതിനായി ശനിയാഴ്ച ദിവസം ശാസ്താക്ഷേത്ര ദർശനവും നീരാഞ്ജനം, എള്ളു പായസം എന്നിവ സമർപ്പിക്കുകയും ശനി ഗായത്രി ജപിക്കുന്നതും ഉത്തമമാണ്. ശനിയാഴ്ച ദിവസം ഒരിക്കലൂണ് ഉത്തമമായിരിക്കും. ശനിയാഴ്ച ദിവസം കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നതും ഗുണപ്രദമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.